ഹലോ ഗായ്സ്, എല്ലാവർക്കും Neethu Nagendran vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സൺഡേയിൽ കുറച്ച് ചീരയൊക്കെ ഞങ്ങൾ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചീരക്കുട്ടന്മാരെയൊക്കെ കുറച്ച് കട്ട് ചെയ്യണം, അതായത് കുറച്ച് ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ട്. അതനുസരിച്ച് അമ്മ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കൂടുതൽ ആൾക്കാർ സ്കിപ്പ് ചെയ്താണ് കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചീരക്കുട്ടന്മാരൊക്കെ പരുവമായിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ ചീരക്കുട്ടന്മാർ. അപ്പോൾ അമ്മ ഇത് കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 4-5 വീട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞങ്ങൾ കൂടുതൽ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചാര യൂസ് ചെയ്യാറുണ്ട്. ചാര യൂസ് ചെയ്യുന്നത് എന്തിനെന്ന് വെച്ചാൽ നമ്മുടെ ഈ ചീര ഇലയിൽ ഈ വണ്ട് പ്രാണികൾ അതുപോലുള്ള ഇതൊക്കെ വന്നിരുന്ന് കൊത്തുമ്പോൾ ഇലയിൽ പുഴുക്കളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് തടയാൻ വേണ്ടിയാണ് നമ്മൾ ചാര യൂസ് ചെയ്യുന്നത് കേട്ടോ. അതായത് ചാമ്പലാണ് കേട്ടോ ചാരം എന്ന് പറയുന്നത്.
ഇത് പിടിച്ചോ, ഒരെണ്ണം കൂടെ വെച്ചോട്ട്.
ഇത് ഞങ്ങളുടെ കടയുടെ അടുത്തുള്ള അമ്മുമ്മയ്ക്ക് കൊടുക്കാനാണ് കേട്ടോ. കണ്ടില്ലേ,
അതിൽ വെച്ചോ. ഇനി അടുത്തത് കൊടുത്തയക്കും പിള്ളേരോട്.
കൊടുക്കാം.
കണ്ടല്ലോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനമാണ്, ഫ്രഷാണ്.
ഗൈസ്, നമ്മളതാ ഇപ്പോൾ രണ്ടാമത്തെ ആൾക്ക് കൊടുക്കാൻ വേണ്ടി ചീര എടുത്തു കേട്ടോ. അമ്മ എന്തെന്ന് പറയാനുള്ള
അങ്ങനെയുള്ളത് നിങ്ങളും വീടുകളിലിരിക്കുമ്പോൾ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ ചെയ്യുക.
ഉറച്ചു പറ.
10 പൈസ ഉണ്ടാക്കാൻ ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ പൈസ തന്നെ വേണം. ഒരുപാട് കഷ്ടപ്പെട്ടാലേ എന്തെങ്കിലും 10 പൈസ കയ്യിൽ വരുള്ളൂ. അല്ല വെറുതെ.
ഗൈസ്, അപ്പോൾ രാവിലത്തെ പണികളൊക്കെ ഒരുവിധമൊക്കെ തീർന്നായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ചീരയ്ക്ക് വെള്ളമൊക്കെ ഒഴിച്ചു, പിന്നെ അതുപോലെ മുറ്റമൊക്കെ അടിച്ചു. രാവിലെ തന്നെ പാത്രവും പിന്നെ എന്താ തുണികളൊക്കെ അന്നന്ന് കഴുകണോണ്ട് തുണികളൊക്കെ കുറവായിരിക്കും കഴുകാൻ. പിന്നെ എനിക്ക് കുറച്ച് തുടയ്ക്കാൻ ജോലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാകുമ്പോൾ ഇങ്ങനെ ഓടി നടന്നങ്ങ് തുടയ്ക്കാമല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീടിനകമൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വേറെ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലാണ്ടല്ലോ, തുടച്ചത് ഇങ്ങനെയാണ്. ഇത് ഞങ്ങളുടെ ടൈലിട്ടിട്ടുള്ള തറയല്ല കേട്ടോ, എന്തൊരു കളറൊക്കെ ഇങ്ങനെ ഷെയ്ഡായിട്ടൊക്കെ വന്നിട്ടുള്ള എന്തോ ആണ് കേട്ടോ. അതാണ് ഈ ബ്ലാക്കും മെറൂണായിട്ടൊക്കെ തോന്നുന്നത്, ടൈലല്ല. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പണികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അടുക്കള പണി എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഞാൻ ന്യൂഡിൽസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ന്യൂഡിൽസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ കടുകും കൊച്ചുള്ളിയും കറിവേപ്പിലയും കൂടെ താളിച്ചിട്ട് അതിൽ മാഗി ന്യൂഡിൽസ്, അതായത് മസാല ഇടാൻ ന്യൂഡിൽസും കൂടെ ഇട്ട് വഴറ്റി ഒന്ന് എടുക്കുക, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അത് ഉണ്ടാക്കി വെച്ചിട്ടാണ് ഈ തുടയ്ക്കാൻ നിന്നത്. ഇനി അത് കഴിക്കണം.
ഓടി നടന്ന് വീട്ടിനകമൊക്കെ ഒന്ന് തുടച്ചു കേട്ടോ. ഈ നമ്മുടെ ഈ വീട്ടിൻ്റെ തറയെന്ന് പറഞ്ഞാൽ എത്ര തുടച്ചാലും വൃത്തിയാവില്ല കേട്ടോ. അതായത് ടൈലല്ലാത്തത് കൊണ്ട് തന്നെ വൃത്തിയാവില്ല. പിന്നെ കുറച്ച് തുണികളൊക്കെ ഞാൻ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. ഒരുവിധം ഉണങ്ങിയപ്പോൾ അകത്തെടുത്തിട്ടു. ചെറുതായിട്ടൊരു മഴച്ചാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ വീട്ടിനകത്ത് എടുത്തിട്ട് ഫാനൊക്കെ ഇട്ടിട്ട് അവിടെ കസേരയിലിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓടി നടന്ന് എല്ലായിടം ഞാൻ തുടച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പണി ഏതാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് എനിക്ക് മുറ്റം അടിക്കാൻ ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ പാത്രങ്ങൾ കഴുകാൻ ഇഷ്ടമാണ് കേട്ടോ. കുക്കിങ്ങിന് മാത്രം ഞാൻ കുറച്ച് പുറകിലോട്ടാണ് ഗൈസ്. നിങ്ങളോ? ഗൈസ്, അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. രാവിലെ ഒറോട്ടിയും പിന്നെന്താ മറ്റേ ഉരുളക്കിഴങ്ങ് സ്റ്റൂ ആയിരുന്നു. ഞാൻ പിന്നെ ചോറൊക്കെ വെച്ചിട്ട് ഒരു മാഗി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് മാഗി ഇങ്ങനെ മസാല ഇട്ട് കഴിക്കുന്നതിനെക്കാട്ടും ഇഷ്ടം ഈ കടുവും കൊച്ചുള്ളിയൊക്കെ താളിച്ചിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ടില്ലേ? ഗൈസ്, അപ്പോൾ ഇന്ന് സൺഡേ സ്പെഷ്യൽ ഉച്ചത്തെ ലഞ്ച് എന്ന് പറഞ്ഞാൽ ചോറ്, അവിയൽ, പിന്നെ നെത്തോലി മീൻ ചമ്മന്തി, പിന്നെ അതുപോലെ തന്നെ രസം, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ വെള്ളം, ഇതെല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിക്കണം. പിന്നെ ഇന്ന് നിങ്ങളുടെ വീട്ടിൽ എന്താ സ്പെഷ്യൽ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് സൺഡേ അങ്ങനെ മീൻ കിട്ടാറില്ല കേട്ടോ. അങ്ങനെ അധികം മീൻ കിട്ടാറില്ല. ഇപ്പോൾ അല്ലെങ്കിൽ സാറ്റർഡേ ദിവസം നമ്മൾ മേടിച്ച് എക്സ്ട്രാ മീൻ മേടിച്ച് വെച്ചാൽ മാത്രമേ നമുക്ക് സൺഡേ നല്ല രീതിയിൽ കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മീനൊന്നുമില്ല. അപ്പോൾ ഒരു ചെറിയ ലഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉണക്ക മീനൊക്കെ കഴിക്കുന്ന ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം, തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ വെറൈറ്റി കണ്ടൻറ്റുമായിട്ട് ഞങ്ങളുടെ വീഡിയോസൊക്കെ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ 2-3 വീഡിയോസ് കൂടെയൊക്കെ ഇങ്ങനത്തെ കാണത്തുള്ളൂ. കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.